من يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد مصطفى صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم أياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമാകുന്ന സൽക്കർമ്മങ്ങൾ ഏതൊക്കെയാണ് എന്ന വിഷയത്തെ ആസ്പദിച്ചുകൊണ്ടാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അള്ളാഹു സത്യവിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള സുഖസമ്പൂർണമായ ഭവനമാണ് സ്വർഗം എന്നുള്ളത്. ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയാണ് ഞാനും നിങ്ങളുമൊക്കെ പരിശ്രമിക്കേണ്ടത്. നമ്മുടെ ജീവിതം അതിനു വേണ്ടിയായിരിക്കണം. ഒരാൾക്ക് രണ്ട് കാര്യങ്ങൾ തെരഞ്ഞെടുക്കാനുള്ള അവകാശം അള്ളാഹു താല നൽകുന്നുണ്ട്.
സ്വർഗം വേണോ അതല്ലെങ്കിൽ നരകമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അതിനനുസരിച്ചു കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. സ്വർഗമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ വേണ്ടതുണ്ട്. ആരാണ് സ്വർഗത്തിൻ്റെ അവകാശികൾ എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിക്കൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വഅഖ്ബതു ഇലാ റബ്ബിഹിം ഉലൈക അസ്ഹാബുൽ ജന്ന ഹും ഫീഹാ ഖാലിദൂൻ. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, തീർച്ചയായും വിശ്വസിക്കുകയും അതേപോലെ തന്നെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും തങ്ങളുടെ രക്ഷിതാവിങ്കലേക്ക് വിനയപൂർവം മടങ്ങുകയും ചെയ്യുന്ന ആളുകൾക്ക് അല്ലാഹു തആല ഒരുക്കി വെച്ചിട്ടുള്ള ഭവനമാണ് സ്വർഗം എന്നുള്ളത്. ആ സ്വർഗത്തിൽ അവർ നിത്യവാസികളായിരിക്കും എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. സ്വർഗത്തെ പറ്റി ഹദീസുകളിലൂടെ വന്നത് ഉഇദ്ദത്തിൽ ഇബാദി സ്വാലിഹീൻ, ഈ ദുനിയാവിൽ സൽക്രമങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല ഒരുക്കി വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വർഗത്തെ പറ്റി പറയുകയാണ്, മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും ഇതുവരെ കാണാത്ത, വലാ ഉദിനുൻ സമിഅത്, ഒരു കാതും ഇതുവരെ കേൾക്കാത്ത, വലാ ഖത്തറ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യ ഹൃദയത്തിനും സങ്കൽപ്പിക്കാൻ പോലും സാധിക്കാത്ത അത്ര വലിയ സുഖാനുഭൂതികളാണ് സ്വർഗത്തിൽ സത്യവിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി അള്ളാഹു താല ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് ഹദീസുകളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ആ സ്വർഗത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. പ്രവർത്തിച്ചാൽ മാത്രം പോരാ, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി അള്ളാഹു അള്ളാഹുമ ഇന്നി അസ്അലുക്കൽ ജന്ന, അള്ളാഹുവേ ഞാൻ നിന്നോട് സ്വർഗത്തെ ചോദിക്കുന്നു എന്ന പ്രാർത്ഥനകളും നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഉണ്ടാകണം. മരിച്ചാൽ നമ്മുടെ ലക്ഷ്യം സ്വർഗമായിരിക്കണം. ഞാനിപ്പോൾ മരിക്കുകയാണ് എങ്കിൽ ഞാൻ സ്വർഗത്തിൻ്റെ അവകാശിയായിരിക്കും എന്ന ദൃഢബോധത്തോടു കൂടി മരണപ്പെടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് സ്വർഗം എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമല്ല എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല തന്നെ നമ്മളോട് ചോദിക്കുകയാണ്, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ വെറുതെ അങ്ങ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല നമ്മെ ചോ നമ്മോട് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം വല്ലാത്തൊരു ചോദ്യമാണ്. വെറുതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കുകയില്ല.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് അമൽ സ്വാലിഹാത്തുകൾ ഉണ്ടാകണം, നന്മകൾ ഉണ്ടാകണം. ആ നന്മകൾക്കനുസരിച്ചു കൊണ്ട് ജീവിക്കാൻ, നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, നിങ്ങൾക്ക് സ്വർഗത്തിൽ സ്വർഗത്തിലേക്ക് സമാധാനത്തോടെ പ്രവേശിക്കണമെങ്കിൽ ചില സൽക്കർമ്മങ്ങൾ ഉണ്ട് എങ്കിൽ അത് സാധ്യമാകുമെന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ, അഫ്ശുസ്സലാം, നിങ്ങൾ സലാം പറയുന്നതിനെ നിങ്ങൾക്കിടയിൽ വ്യാപിപ്പിക്കുക. വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഅത്ഇമുത്ത്വആം, പാവപ്പെട്ട ആളുകൾക്ക് നിങ്ങൾക്ക് കഴിയുന്നത് പോലെ നിങ്ങൾ ഭക്ഷണങ്ങൾ കൊടുക്കുക. വസിലുൽ അൽ അർഹാം, നിങ്ങൾ കുടുംബ ബന്ധങ്ങളെ ചേർക്കുക, നമ്മുടെയൊക്കെ കുടുംബ ബന്ധങ്ങളെ നമ്മൾ ചേർക്കുക. വസല്ലു ബില്ലൈലി വന്നാസു നിയാമുൻ, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രി അല്പനേരം എണീച്ച് നമസ്കരിക്കുക. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഈ സൽക്കർമ്മങ്ങളൊക്കെ ഒരാൾ ചെയ്താൽ തദ്ഖുലുൽ ജന്നത ബിസ്സലാം, അയാൾക്ക് നല്ല രൂപത്തിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന. വളരെ ചുരുങ്ങിയ കാര്യങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. ആ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പകർത്താനും പ്രാവർത്തികമാക്കാനും കഴിയുന്ന സൽക്രമങ്ങളാണ്. അതിലൊന്ന് സലാം വ്യാപിപ്പിക്കുക എന്നാണ്. നമ്മുടെ ഇസ്ലാമിക മര്യാദകളിൽ പെട്ട ഒന്നാണ് പരസ്പരം മുസ്ലിങ്ങൾ കണ്ടുമുട്ടിയാൽ സലാം പറയുക എന്നുള്ളത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, ചെറിയവർ വലിയവരോടും ചെറിയ സംഘം വലിയ സംഘത്തോടും ഒരു വീട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോഴും ഒരു സദസ്സിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോഴൊക്കെ നമ്മൾ സലാം പറയണമെന്നാണ്. ആ സലാം പറയുക എന്നുള്ള ഒരു സൽക്രമം നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നതിലൂടെ സ്വർഗം കരഗതമാക്കാൻ സാധിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. മാത്രവുമല്ല, പ്രവാചകർ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുകയുണ്ടായി, അലാ അദുല്ലുക്കും അലാ ഷൈഇൻ, ഞാൻ നിങ്ങൾക്കൊരു കാര്യം അറിയിച്ചു തരാം. ഇദാ ഫഅൽതുമൂഹു, ആ കാര്യം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണ് എങ്കിൽ തഹാബബ്തും, നിങ്ങൾക്ക് പരസ്പരം സ്നേഹം സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അഫ്ഷു സലാമ ബൈനക്കും, ആ കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്കിടയിൽ സലാം പറയുന്നതിനെ വ്യാപിപ്പിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ആളുകളൊക്കെ ഒരു അകലത്തിൽ ഇങ്ങനെ നിൽക്കും. ചിലപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു സംസാരവുമില്ലാതെ പരസ്പരം അകൽച്ചയിലായിരിക്കും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾ പരസ്പരം സലാം പറയുക, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അകൽച്ച മാറിപ്പോകും, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്ന. അങ്ങനെ ആളുകൾ തമ്മിൽ ഇഷ്ടപ്പെടാനും സംസാരങ്ങൾ ആരംഭിക്കാനുമുള്ള ഒരു കാര്യമായിക്കൊണ്ട് സലാം പറയുന്നതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പരിചയപ്പെടുത്തി. മാത്രവുമല്ല, അവിടുന്ന് പറയുകയുണ്ടായി, നിങ്ങൾ പരസ്പരം പിണക്കമുണ്ടായാൽ, നിങ്ങളിൽ ആദ്യം സലാം പറയുന്നവനാണ് ഏറ്റവും ഉത്തമൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളായ ആളുകളെ, ലാ തദ്ഖുലു ബുയൂതൻ ഗൈറ ബുയൂത്തിക്കും, നിങ്ങൾ നിങ്ങളുടേതല്ലാത്ത വീടുകളിൽ പ്രവേശിക്കരുത് രണ്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടല്ലാതെ. ഒന്നെന്താ? ഹത്താ തസ്തഅനിസു, നിങ്ങൾ അനുവാദം ചോദിക്കണം. വതുസല്ലിമു അലാ അഹ്ലിഹ, ആ വീട്ടുകാരോട് സലാം പറയണം. അപ്പൊ സലാം പറയുക എന്നുള്ളത് ഒരു ഇസ്ലാമിക മര്യാദയായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തുകയാണ്. ആ ഒരു സൽക്രമം നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയാണ് എങ്കിൽ അതിലൂടെ സ്വർഗപ്രവേശനം സാധ്യമാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. രണ്ടാമത്തെ കാര്യം, ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭക്ഷണം എന്നുള്ളത്. ഭക്ഷണമില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. പലപ്പോഴും നമ്മളൊക്കെ ജോലി ചെയ്യുന്നതും കച്ചവടങ്ങൾ നടത്തുന്നതുമൊക്കെ നമ്മുടെ കുട്ടികളും നമ്മളൊക്കെ പട്ടിണിയില്ലാതെ ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് റിസ്ക് അഥവാ ഭക്ഷണം എന്നുള്ളത്. ആ ഭക്ഷണം നമുക്ക് ലഭ്യമാകുന്നതോടൊപ്പം മറ്റുള്ള ആളുകൾക്ക്, പല ആളുകളും ഭക്ഷണത്തിനു വേണ്ടി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ പഠിപ്പിക്കുകയുണ്ടായി, ഇത്തഖുന്നാറ വലൗ ബിശഖ്ഖി തംറത്തിൻ, ഒരു കാരക്കന്റെ ചീളുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തിൽ നിന്ന് നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണം. അങ്ങനെ പറഞ്ഞാൽ അത് ദാനം ചെയ്തുകൊണ്ടെങ്കിലും, ഒരു കാരക്കന്റെ ഒരു ഭാഗം ദാനം ചെയ്തുകൊണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? സ്വർഗം കരഗതമാക്കാൻ വേണ്ടി, നരകമോചനത്തിനു വേണ്ടി പരിശ്രമിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. മാത്രവുമല്ല, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല. നമ്മുടെ അയൽവാസിക്ക് അവർക്ക് കൃത്യമായി ഭക്ഷണങ്ങൾ കഴിക്കാനുണ്ടോ എന്ന് പരിശോധിക്കുന്നത് വരെ നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഭക്ഷണം കഴിക്കുക, അത് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു നിഅമത്താണ്. നമ്മുടെ വീട്ടിൽ ഒരു കാരണവശാലും ഭക്ഷണ പദാർത്ഥങ്ങൾ വേസ്റ്റായി പാഴായി പോകാൻ പാടില്ല. അത് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുകയുണ്ടായി, കുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ ഭക്ഷിക്കുകയും അതേപോലെ തന്നെ കുടിക്കുകയും ചെയ്തു കൊള്ളുക, അതിൽ അതിര് കവിയരുത് എന്നാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിൽ എത്ര ഭക്ഷണ പദാർത്ഥങ്ങളാണ് വേസ്റ്റായി പോകുന്നത് ഓരോ ദിവസവും.
ഒരുപാട് ആളുകൾ നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ പോയാൽ ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി പ്രയാസപ്പെടുന്ന, അതിനു വേണ്ടി കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ ഒരു നിയമത്താണ്. നമുക്ക് സാധ്യമാകുന്നത് പോലെ പാവപ്പെട്ട ആളുകൾക്ക് അത് കൊടുക്കാനുള്ള മനസ്സുകൂടി നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അത് സ്വർഗകരഗതമാക്കാൻ കഴിയുന്ന സൽക്രമങ്ങളിൽപ്പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം കുടുംബ ബന്ധങ്ങൾ ചേർക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ നമ്മുടെയൊക്കെ ദുഃഖങ്ങളിൽ നമ്മളെക്കാളേറെ ദുഃഖിക്കുന്നത് നമ്മുടെ കുടുംബക്കാരായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു ആവശ്യമുണ്ടായാൽ ആദ്യമായി കൊണ്ട് ഓടിയെത്തുക നമ്മുടെ കുടുംബക്കാരായിരിക്കും. അവരോട് ചില ബാധ്യതകളും കടമകളും നമുക്കുണ്ട് എന്നാണ്. നമ്മുടെ ഉമ്മ വഴി, അതേപോലെ തന്നെ ഉപ്പ വഴി, നമ്മുടെ മക്കളുടെ വിവാഹം മൂലം ഒരുപാട് കുടുംബ ബന്ധങ്ങൾ നമുക്കുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, അർറഹിമു മുഅല്ലഖത്തും ബിൽ അർശി. കുടുംബ ബന്ധം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ സിംഹാസനവുമായി ബന്ധപ്പെട്ടതാണ്. ആരെങ്കിലും കുടുംബ ബന്ധങ്ങളെ ചേർത്താൽ അള്ളാഹു അവനുമായിട്ടുള്ള ബന്ധങ്ങൾ ചേർക്കും എന്നുള്ളതാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസാണ്. മാത്രവുമല്ല, മൻ സറഹു അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വ അൻ യുൻസാ ലഹു ഫീ അസരിഹി ഫൽയസിൽ റഹിമഹു. ആരെങ്കിലും അവരുടെ ഉപജീവന മാർഗം വർദ്ധിപ്പിച്ചു കിട്ടാനും അതേപോലെ തന്നെ ആയുസ് ദീർഘിപ്പിച്ച് ലഭിക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ കുടുംബ ബന്ധങ്ങളെ ചേർക്കട്ടെ എന്നാണ്. വേറൊരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, സ്വദഖത്തുൻ അലൽ മിസ്കീനി സ്വദഖ വഅലാ ഫിർ റഹിമി ഇത്നതാനി. ആരെങ്കിലും ഒരു മിസ്കീനെ എന്തെങ്കിലും ഒരു ദാനം ചെയ്താൽ അത് സ്വദഖയാണ്. എന്നാൽ തൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ട മനുഷ്യനെ സഹായിച്ചാൽ അവന് രണ്ട് പ്രതിഫലം ഉണ്ടെന്നാണ്. ഒന്ന് സ്വദഖയുടെ പ്രതിഫലം, രണ്ടാമത്തത് കുടുംബ ബന്ധം ചേർത്തതിൻ്റെ എന്നാണ്. പലപ്പോഴും ചില ബന്ധങ്ങളൊന്നും നമ്മൾ പുതുക്കാറില്ല. ആ ബന്ധങ്ങൾ നമ്മൾ സന്ദർശിക്കുമ്പോഴാണ്, അത്തരം ആളുകളോട് സംസാരിക്കുമ്പോഴാണ് കുടുംബ ബന്ധങ്ങൾ പുലർന്നു പോകുന്നത്. അത്തരം ബന്ധങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ അവൻ്റെ കുടുംബ ബന്ധങ്ങളെ ചേർക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. നാലാമത്തെ കാര്യം രാത്രി നമസ്കാരം നിലനിർത്തുക എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീളത്തി സ്വലാത്തുൽ ലൈൽ.
ഫർദ് നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം എന്ന് പറഞ്ഞാൽ അത് രാത്രി നിസ്കാരമാണെന്നാണ്. കഴിഞ്ഞ റമദാനിലൊക്കെ നമ്മൾ ഇശാ നമസ്കാരത്തിന് ശേഷം രാത്രി നമസ്കാരം നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയുണ്ടായി. ആ രാത്രി നമസ്കാരത്തെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത്, രാത്രിയായാൽ അള്ളാഹു താല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്ന ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന ഫിൽ ലൈലത്തി സഅത്തുൻ ലാ യുവാഫിഖുഹാ റജുൽ മുസ്ലിമിൻ യസ്അലുല്ലാഹു തആല ഖൈറൻ മിൻ അംരി ദുനിയ വൽ ആഖിറ ഇല്ലാ അഅതാഹു ഇയ്യാഹു. അല്ലാഹു തആല രാത്രിയുടെ അന്ത്യാമങ്ങളിൽ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് ഒരു അടിമ അവന്റെ ദുനിയാവുമായി ബന്ധപ്പെട്ട, അവന്റെ പരലോകവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു താല അവന് അത് നൽകാതിരിക്കുകയില്ല എന്നാണ്. അത്രത്തോളം മനോഹരമായ ഒരു ഹദീസാണ്. രാത്രിയുടെ അന്ത്യാമങ്ങളിൽ ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തി നമ്മൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനക്കും അള്ളാഹുവിന്റെ ഉത്തരമുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ നാല് കാര്യങ്ങൾ, സലാം പറയുക, അതേപോലെ തന്നെ പാവപ്പെട്ടവർക്ക് ഭക്ഷണങ്ങൾ നൽകുക, കുടുംബ ബന്ധങ്ങളെ ചേർക്കുക, രാത്രി നമസ്കാരങ്ങൾ നിലനിർത്തുക, ഈ സൽക്രമങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അവന് ഒരു പ്രയാസവുമില്ലാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പരിചയപ്പെടുത്തി. ഇത്തരം സൽക്രമങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പകർത്തുക.